നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. ജനാധിപത്യ ഇന്ത്യയെയും ജനപ്രാതിനിധ്യ നിയമത്തെയുമെല്ലാം നോക്കുകുത്തിയാക്കി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ അഴിമതി നിയമത്തിന് പരമോന്നത നീതിപീഠം കുരുക്കിടുമ്പോൾ നമുക്ക് മുന്നിലേക്ക് തെളിഞ്ഞു വരുന്ന ഞെട്ടിക്കുന്ന സംഗതികൾ എന്തൊക്കെയാണ്? അജ്ഞാതമായ ഉറവിടങ്ങളിൽ നിന്ന് കണക്കില്ലാതെ പണം വാരിക്കൂട്ടാൻ മോദി സർക്കാർ ഏർപ്പാടാക്കിയ ഇടപാടാണോ ഇലക്ട്രൽ ബോണ്ടുകൾ? പ്രതിപക്ഷ പാർട്ടികൾക്ക് പണം കൊടുക്കുന്നത് ആരൊക്കെയെന്ന് കണ്ടെത്തി അവരെ പൂട്ടാൻ പടച്ചുണ്ടാക്കിയ പദ്ധതിയായിരുന്നോ അത്? വോട്ട് ചെയ്യുന്ന പൗരനെ നോക്കുകുത്തിയാക്കി വൻകിട കോർപ്പറേറ്റുകൾക്ക് സർക്കാരിനെ നിയന്ത്രിക്കാൻ എക്കാലത്തേക്കും അവസരമൊരുക്കിയ ദുരൂഹ വഴിയായിരുന്നോ ആ ബോണ്ടുകൾ? രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് പ്രധാന നിയമങ്ങളെ തിരുത്തിയെഴുതി മോദി നടപ്പിലാക്കിയ ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തുമ്പോൾ പിന്നിട്ട അഞ്ചാണ്ട് നമ്മളറിയാതെ എന്തൊക്കെ അത്യാഹിതങ്ങൾ ഈ നാട്ടിൽ അവർ നടപ്പാക്കിയെന്ന ആധിയാണ് വലുതായി വലുതായി വരുന്നത്. സുപ്രീം കോടതി വിധി ആശ്വാസദായകമായി ആഘോഷിക്കുമ്പോൾ തന്നെ ഒറ്റനോട്ടത്തിൽ ഭരണഘടനാ വിരുദ്ധമെന്ന് കണ്ടെത്താവുന്ന ഈ നിയമത്തെ എടുത്തെറിയാൻ കോടതി എന്തിന് അഞ്ചാണ്ടെടുത്തുവെന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. വിചിത്രമായ ന്യായങ്ങൾ നിരത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ നരേന്ദ്രമോദി സർക്കാർ ഇലക്ട്രൽ ബോണ്ട് എന്ന ആശയം നടപ്പിലാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ കൂടുതൽ നിയമപരമാക്കാനും ആരോഗ്യകരമാക്കാനും കള്ളപ്പണം തടയാനുമാണിതെന്ന് അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി പാർലമെന്റിൽ വിശദീകരിച്ചു. ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞാൽ കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ തുകകൾ സ്വീകരിക്കാനുള്ള സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. അതായത് പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്കുള്ള ബോണ്ടുകൾ ആർക്കും വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിനും ഇത്തരത്തിൽ സംഭാവനകൾ നൽകാം. ആയിരം മുതൽ പത്ത് ലക്ഷം വരെയാണ് ബോണ്ടുകളുടെ മൂല്യം. ഓരോ തുകയുടെയും ഗുണിതങ്ങളായി എത്ര രൂപ വേണമെങ്കിലും ആർക്കും സംഭാവന ചെയ്യാം. ആരാണ് പണം നൽകിയത് എന്ന് പാർട്ടികൾ വെളിപ്പെടുത്തേണ്ടതില്ല എന്നിടത്താണ് ഇതിൻ്റെ സൗകര്യം. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാം. സംഭാവന ചെയ്യുന്നവരെ സംരക്ഷിക്കുകയാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഉദ്ദേശമത്രേ.
ഒരു പാർട്ടിക്ക് സംഭാവന ചെയ്യുകയും മറ്റൊരു പാർട്ടിക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയോ സ്ഥാപനമോ എതിർ പാർട്ടിയുടെ അനിഷ്ടത്തിന് ഇരയാകാതെ സംരക്ഷിക്കപ്പെടുമല്ലോ എന്നൊക്കെയുള്ള ബാലിശമായ വാദങ്ങളും അന്ന് ഈ നിയമത്തിന് വേണ്ടി കേന്ദ്രം നിരത്തി. ജനപ്രാതിനിധ്യ നിയമത്തിലും നികുതി നിയമത്തിലുമെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടാണ് ഒറ്റ നോട്ടത്തിൽ കുഴപ്പമെന്ന് ആർക്കും മനസ്സിലാകുന്ന ഈ നിയമം അവതരിപ്പിച്ചത്. എന്നുവെച്ചാൽ കമ്പനികൾ അവരുടെ വാർഷിക അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റിൽ അവരുടെ രാഷ്ട്രീയ സംഭാവനകളുടെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം എന്ന വ്യവസ്ഥ പോലും ഒഴിവാക്കി കൊടുത്തു മോദി. അങ്ങനെ ഇന്ത്യൻ വിദേശ ഷെൽ കമ്പനികൾക്ക് പോലും ആരെയും അറിയിക്കാതെ, ആരോടും കണക്ക് ബോധിപ്പിക്കാതെ രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവന നൽകാം എന്നായി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ മാത്രം ഇലക്ട്രൽ ബോണ്ട് വഴി ആകെ വന്ന സംഭാവന ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയാണ്. ഇതിൽ ബി ജെ പിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി പത്ത് കോടി, കോൺഗ്രസിന് കിട്ടിയത് അഞ്ച് കോടി മാത്രം. മറ്റെല്ലാ പാർട്ടികൾക്കും കൂടി കിട്ടിയത് വെറും ഏഴ് കോടി രൂപ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനയിൽ അൻപത്തിയേഴ് ശതമാനവും നേടിയത് ബി ജെ പിയാണ്. മറ്റെല്ലാ പാർട്ടികളും ബഹുദൂരം പിന്നിൽ. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട ഗുജറാത്തിലെ ഒരു കണക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എല്ലാ പാർട്ടികളും ചേർന്ന് സംഭാവനയായി നൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ് ഗുജറാത്തിൽ സ്വീകരിച്ചത്. ഇതിൽ നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയും നേടിയത് ബി ജെ പി ഒറ്റയ്ക്കാണ്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇലക്ട്രൽ ബോണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്ന പണി എന്തായിരിക്കും എന്ന്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകളുടെ കണക്ക് പരിശോധിച്ചാൽ അതിലേറെയും വന്നിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴിയാണെന്ന് കാണാം. അൻപത്തി അഞ്ച് ശതമാനം തുകയും ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് കിട്ടിയിട്ടുള്ളത് എന്ന് നേരത്തെ പറഞ്ഞ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പറയുന്നു. ഈ കാലയളവിൽ മുപ്പത്തിയൊന്ന് പാർട്ടികൾക്കായി ലഭിച്ച തുക പതിനാറായിരം കോടിയിലധികമാണ്. ഇതിൽ മറ്റു പാർട്ടികൾക്ക് കിട്ടിയ തുകയുടെ മൂന്നോ നാലോ ഇരട്ടിയാണ് ഭരണ പാർട്ടിയായ ബി ജെ പിക്ക് മാത്രമായി കിട്ടിയത്. ഇരുപതിനായിരം രൂപയ്ക്ക് മേൽ ലഭിക്കുന്ന എല്ലാ സംഭാവനകളുടെയും വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കണം എന്നതായിരുന്നു വ്യവസ്ഥ.
എങ്കിലും ഇലക്ട്രൽ ബോണ്ടിന് ഈ വിധ വ്യവസ്ഥകളൊന്നും ബാധകമല്ല. അതുമാത്രമല്ല, പണം കൊടുക്കാൻ കമ്പനികൾക്കുണ്ടായിരുന്ന പരിധിയും കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായി എടുത്തു കളഞ്ഞിരുന്നു. ഇതിൻ്റെ എല്ലാം ആത്യന്തിക നേട്ടം ബി ജെ പിക്ക് മാത്രമായിരുന്നു എന്ന് എല്ലാ കണക്കുകളും നമ്മോട് പറഞ്ഞു തരുന്നു. കഴിഞ്ഞ ആറു വർഷക്കാലയളവിൽ ബി ജെ പിക്ക് കിട്ടിയ സംഭാവനകളുടെ അൻപത്തിരണ്ട് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയാണെന്ന് എ ഡി ആറിൻ്റെ പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് ബി ജെ പി ഇങ്ങനെ കൈക്കലാക്കിയതത്രേ. ഇതേ കാലയളവിൽ മറ്റെല്ലാ കക്ഷികൾക്കും കൂടി കിട്ടിയ തുക അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമാണ്. കോൺഗ്രസിന് കിട്ടിയ സംഭാവനകളുടെ അറുപത്തിയൊന്ന് ദശാംശം അഞ്ച് നാല് ശതമാനമാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വഴി വന്നത്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് കിട്ടിയതിൻ്റെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും ഇലക്ട്രൽ ബോണ്ട് വഴി വന്നതാണെന്നും എ ഡി ആറിൻ്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അഞ്ചു വർഷം വൈകിട്ടാണെങ്കിലും ആ പരിപാടി ഇനി രാജ്യത്ത് വേണ്ടെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് അധികാരത്തിലിരിക്കുന്ന പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാനുള്ള പദ്ധതിയാണെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് കോടതിയുടെ ചരിത്രപ്രധാനമായ ഇടപെടൽ. ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ച കോടതി ഇലക്ട്രൽ ബോണ്ടുകൾ വിവരാവകാശ നിയമത്തിൻ്റെയും ഭരണഘടനയുടെ പത്തൊൻപത് ഒന്ന് എ അനുച്ഛേദത്തിൻ്റെയും നഗ്നമായ ലംഘനമാണെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകൾ അറിയാനുള്ള അവകാശം പൊതുജനത്തിനുണ്ടെന്നും വ്യക്തമാക്കി. കള്ളപ്പണം തടയാനുള്ള പദ്ധതിയാണെന്ന മോദി സർക്കാരിൻ്റെ വാദത്തെ കോടതി തള്ളിക്കളഞ്ഞു. പണമാക്കി മാറ്റാത്ത ഇലക്ട്രൽ ബോണ്ടുകൾ സംഭാവന തന്നവർക്ക് തിരികെ നൽകണം എന്ന് കോടതി ഉത്തരവിട്ടു. സംഭാവന നൽകിയ സ്ഥാപനത്തിൻ്റെയും വ്യക്തികളുടെയും സ്വകാര്യതയൊക്കെ പ്രധാനമാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ പണശേഖരണം സുതാര്യമായിരിക്കണമെന്ന് കോടതി അടിവരയിട്ടു. C P I M, Association for Democratic Reforms, Common Cause എന്നീ സംഘടനകളും ഡോക്ടർ ജയ ഠാക്കൂറുമാണ് ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇന്നിപ്പോൾ വരുന്ന ഈ വിധി കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഈ രാജ്യത്തിൻ്റെ നീതി വ്യവസ്ഥയിൽ മോദി ഭരണകൂടമേൽപ്പിച്ച മുറിവെത്ര ആഴമുള്ളതാണെന്ന് പരിശോധിക്കാനുള്ള സമയം കൂടിയാണ്. സ്വകാര്യത സ്വകാര്യത എന്നലറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വിചിത്ര നിയമം കൊണ്ടുവരുമ്പോൾ അതിലെ പ്രധാന കക്ഷിയായിരുന്ന ഇലക്ഷൻ കമ്മീഷന് അത് ഒട്ടും ദഹിച്ചിരുന്നില്ല എന്ന് നാം കാണണം. സംഭാവന ചെയ്യുന്നവരുടെ വിവരങ്ങൾ സുതാര്യതയ്ക്കായി പുറത്തുവിടണമെന്നാണ് അന്ന് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ച നിലപാട്.
ബോണ്ടുകളുടെ സുതാര്യതയില്ലായ്മയെപ്പറ്റിയും സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ അജ്ഞാത ഫണ്ടിംഗ് ഉണ്ടാക്കാവുന്ന സ്വാധീനത്തെപ്പറ്റിയും രണ്ടായിരത്തി പതിനെട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടുത്ത സംശയങ്ങളാണ് ഉയർത്തിയത്. കമ്മീഷൻ മാത്രമല്ല, റിസർവ് ബാങ്കും കടുത്ത വിയോജിപ്പുകൾ ഇലക്ട്രൽ ബോണ്ടിനെതിരെ രേഖപ്പെടുത്തി. നിയമ ഭേദഗതികൾ വരുത്തി പുതിയൊരു മൂല്യവിനിമയ ഉപാധി നിർമ്മിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന് റിസർവ് ബാങ്ക് ചൂണ്ടിക്കാട്ടി. മൂല്യവിനിമയ ഉപാധികൾ നിശ്ചയിക്കാനും പുറത്തിറക്കാനുമുള്ള ആർ ബി ഐയുടെ അധികാരത്തെ മറികടക്കുകയാണ് കേന്ദ്രം ബോണ്ട് പുറത്തിറക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്ന് അവർ നിരീക്ഷിച്ചു. ആർ ബി ഐ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടും സമാന്തരമായൊരു ധനവിനിമയ ലോകം സൃഷ്ടിച്ച് രാജ്യത്തെ സംവിധാനങ്ങളെയെല്ലാം വെല്ലുവിളിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തു ഭരണകൂടം എന്നതാണ് യാഥാർത്ഥ്യം. ബോണ്ടുകൾ വഴി കിട്ടിയ പണത്തിൻ്റെ മുക്കാലും ഒഴുകിയത് ബി ജെ പിയിലേക്കാണെന്നത് ഇതിനോടൊപ്പം ചേർത്തു മനസ്സിലാക്കണം. നോട്ട് നിരോധനം പോലും രാജ്യത്തെ പരമോന്നത ബാങ്കിനോട് ആലോചിക്കാതെ രൂപപ്പെടുത്തിയ തീരുമാനമാണെന്നും അങ്ങനെ ഒരു നിരോധനം റിസർവ് ബാങ്ക് ആഗ്രഹിച്ചിരുന്നില്ല എന്നുമുള്ള വിവരങ്ങൾ നമ്മെ ഞെട്ടിച്ചതാണ്. അതുപോലെ ഇവിടെയും ആർ ബി ഐക്ക് ഒരു വിലയുമില്ലായിരുന്നു എന്നറിയുക. രണ്ടായിരത്തി പതിനെട്ടിലാണ് സർവ്വ എതിർപ്പുകളും മറികടന്നുകൊണ്ട് ബി ജെ പി സർക്കാർ ഈ ബോണ്ട് ഇടപാട് കൊണ്ടുവരുന്നത്. നോക്കൂ, രണ്ടായിരത്തി പതിനെട്ടിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അവിടെ നടന്ന കുതിര കച്ചവടത്തിനിറക്കിയ കോടികൾ എവിടെ നിന്നൊഴുകി വന്നുവെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ല. രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നടപ്പിലാക്കിയ ഇലക്ട്രൽ ബോണ്ട് സംവിധാനം ആരോടും കൂടിയാലോചിക്കാതെ മോദി ഭരണകൂടം ഒറ്റക്കെടുത്ത തീരുമാനമായിരുന്നു. പ്രതിപക്ഷ കക്ഷികളോട് അഭിപ്രായമാരാഞ്ഞുവെങ്കിലും അവരുടെ മറുപടി കിട്ടും മുൻപ് തന്നെ സർക്കാർ നടപടികളിലേക്ക് കടന്നു. മറ്റു കക്ഷികളോട് നിലപാട് തേടുക എന്നത് പേരിനു മാത്രമാക്കി ചുരുക്കി മോദി. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യത്തിൽ അഭിപ്രായം തേടിയിരുന്നോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട ഒരാശങ്കയും പങ്കുവച്ചിട്ടില്ല എന്ന നുണയാണ് സർക്കാർ രാജ്യസഭയിൽ നൽകിയ മറുപടി. ഇലക്ട്രൽ ബോണ്ടിനെതിരെ സുപ്രീം കോടതിയിലടക്കം ആശങ്ക നിറഞ്ഞ നിലപാടാണ് കമ്മീഷൻ പങ്കുവച്ചതെന്ന് നമുക്കറിയാം. ഇക്കാര്യത്തിൽ ജനപ്രതിനിധി സഭയിലടക്കം അവാസ്തവം പറയാൻ ബി ജെ പിക്ക് ഒരു മടിയുമുണ്ടായില്ല. ഇലക്ട്രൽ ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ നിയമവിരുദ്ധമായ വിദേശ ഫണ്ടിനെ മൂടിവെക്കാനും ഒളിച്ചു കടത്താനും വഴിയൊരുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ നിയമമന്ത്രാലയത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കത്തയക്കുന്നുണ്ട്. കടലാസ് കമ്പനികൾ കള്ളപ്പണം രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ഒഴുക്കുകയും പണത്തിൻ്റെ സ്രോതസ് വെളിപ്പെടുത്താതെ നിയമത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം എന്നവർ ആശങ്കപ്പെട്ടു. അതുകൊണ്ട് ഫണ്ടിങ്ങിലെ സുതാര്യത ഇല്ലാതാക്കുന്ന മറ്റു നിയമമാറ്റങ്ങളെല്ലാം അവസാനിപ്പിക്കണം എന്ന് കമ്മീഷൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല അത് എന്ന് മാത്രമല്ല, അവയെല്ലാം മറച്ചുവെക്കപ്പെടുകയും ചെയ്തു.
രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചപ്പോഴാണ് ഈ വിഷയത്തിൽ കമ്മീഷൻ നിലനിർത്തുന്ന എതിർപ്പ് ലോകമറിഞ്ഞത്. പക്ഷേ ഇതിനകം തന്നെ ആയിരത്തി നാനൂറ് കോടിയിൽ പരം രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ കോർപ്പറേഷനുകൾ വാങ്ങുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി കുത്തിയൊഴുക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകളെക്കുറിച്ച് അഭിപ്രായം തേടിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷികൾക്ക് സർക്കാർ കത്തെഴുതിയിരുന്നു. കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ആവശ്യപ്പെട്ടു. ഇടതു പാർട്ടികൾ ഇക്കാര്യത്തിൽ സർക്കാർ മുന്നോട്ട് വെക്കുന്ന വിശദീകരണങ്ങളെല്ലാം തള്ളുകയാണ് ഉണ്ടായത്. പക്ഷേ ഇവയൊന്നും പരിഗണിക്കപ്പെട്ടില്ല. എല്ലാ നടപടികളും പൂർത്തിയാക്കിയ ശേഷമാണ് മറ്റു കക്ഷികളോട് ഇതേക്കുറിച്ച് അഭിപ്രായം തേടിയതു തന്നെ. പ്രതിപക്ഷ പാർട്ടികളോട് അഭിപ്രായം ചോദിച്ചത് വെറും പ്രഹസനമായിരുന്നു. മുൻപ് ഇലക്ഷൻ കമ്മീഷനോടും ആർ ബി ഐയോടും നടത്തിയ അതേ പ്രഹസനം. രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം നൽകുന്ന സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും വിവരങ്ങൾ രഹസ്യമാക്കി വെക്കുന്നു എന്നതാണ് ഇലക്ട്രൽ ബോണ്ടിലെ ഏറ്റവും ദുരൂഹമായ കാര്യം. അങ്ങനെ രഹസ്യമാക്കി വെക്കുന്നത് പണം നൽകുന്നവരുടെ സ്വകാര്യതയെ മാനിക്കാനാണെന്ന് സർക്കാർ വാദിച്ചു. അങ്ങനെ രഹസ്യ സ്വഭാവം വേണമെന്ന് ആരെങ്കിലും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നോ? പണം നൽകുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആരും ഇതുവരെ എന്തെങ്കിലും അഭിപ്രായം പങ്കുവച്ചിട്ടില്ല എന്നായിരുന്നു സർക്കാർ പാർലമെന്റിൽ നൽകിയ വിവരാവകാശ നടപടി. വ്യക്തികളോ സ്ഥാപനങ്ങളോ ആവശ്യപ്പെട്ടിട്ടില്ല, മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ആവശ്യപ്പെട്ടിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനോ റിസർവ് ബാങ്കോ ആരും ആവശ്യപ്പെട്ടില്ല. പിന്നെ എന്തിനാണ് ബി ജെ പിക്കും അവരുടെ സർക്കാരിനും മാത്രം അങ്ങനെ ഒരു രഹസ്യ സ്വഭാവം വേണമെന്ന് തോന്നിയത്? അതിലുണ്ട് തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലേക്കുള്ള സകല സൂചനകളും. ഇലക്ട്രൽ ബോണ്ട് നിയമം കൊണ്ടുവന്നതിന് ശേഷവും എല്ലാവർക്കും തുല്യമായ സാധ്യത ഉറപ്പാക്കിയില്ല മോദി സർക്കാർ. നിരന്തരം നിയമത്തിനകത്ത് തിരുത്തലുകളും ക്രമക്കേടുകളും സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു അവർ. കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന പ്രത്യേക ദിനങ്ങളിലായിരിക്കും ബോണ്ട് വിതരണം എന്നതാണ് വ്യവസ്ഥ. ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിലെ ഏതെങ്കിലും പത്ത് ദിവസങ്ങളിലായിരിക്കും ഇത് എന്ന് വ്യവസ്ഥപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമായിരിക്കും ബോണ്ടിൻ്റെ കാലാവധി. ഓരോ സാമ്പത്തിക പാദത്തിൻ്റെയും ആദ്യ പതിനഞ്ച് ദിവസമാകും ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വർഷത്തിൽ മുപ്പത് ദിവസത്തെ അധിക കാലയളവ് ഇതിൽ നൽകും. പാർട്ടികൾക്ക് അവരുടെ ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ടുകൾ വഴി സംഭാവന ചെയ്യപ്പെട്ട തുക പിൻവലിക്കാം. ഡൽഹി, ചണ്ഡീഗഡ്, ഗാന്ധിനഗർ, ഭോപ്പാൽ, ബാംഗ്ലൂർ, ജയ്പൂർ, ലക്നൗ, മുംബൈ പോലെയുള്ള ഇരുപത്തിയൊൻപത് നഗരങ്ങളിലെ ശാഖകൾ വഴി മാത്രമേ ഇത് വാങ്ങാൻ കഴിയൂ. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ തീരുമാനിച്ചത് പ്രകാരം തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിൽപ്പനയ്ക്കായി വർഷത്തിൽ ജനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ എന്നിങ്ങനെ നാല് തവണ പത്തു ദിവസം വീതം വരുന്ന ഒരു കാലാവധി നിശ്ചയിച്ചു.
പൊതു തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന വർഷത്തിൽ മുപ്പത് ദിവസം വരുന്ന പ്രത്യേക കാലാവധിയും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ പ്രത്യേക വിൽപ്പന സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി നടത്തുന്നതിനായി കടുത്ത നിയമലംഘനമാണ് നടത്തിയത്. നിയമപ്രകാരം ഏപ്രിലിൽ വിൽപ്പന ആരംഭിക്കേണ്ട ബോണ്ടുകൾ രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ശാഖകളിലൂടെ വിൽപ്പന നടത്തി. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയോളം രൂപയ്ക്കുള്ള ബോണ്ടുകൾ വിറ്റഴിക്കപ്പെട്ടപ്പോൾ അതിൽ ഭൂരിഭാഗവും ബി ജെ പിക്കാണ് കിട്ടിയത്. തൊട്ടടുത്ത മാസം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ വിൽപ്പന നടത്തുകയും നൂറ്റി പതിനാല് കോടി രൂപയ്ക്കുള്ള ബോണ്ടുകൾ വിറ്റഴിക്കുകയും ചെയ്തു. ഇവിടെയും തീർന്നില്ല കേന്ദ്ര സർക്കാരിൻ്റെ പൂതി. മെയ് മാസത്തിലെ കർണാടക തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പത്തു ദിവസത്തെ പ്രത്യേക വിൽപ്പന പിന്നെയും നടത്തി എസ് ബി ഐ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ഈ വിൽപ്പന എന്ന രേഖകൾ പിന്നീട് പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പാർലമെന്റിലെ ഇരുസഭകളിലും ഒരു നോട്ടീസ് കൊടുത്തത്. എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ പേര് പരാമർശിച്ചതോടെ ഭരണപക്ഷം വലിയ പ്രതിഷേധമുയർത്തി, ബഹളമായി, അലങ്കോലമായി. ഇലക്ട്രൽ ബോണ്ടുകൾ കള്ളപ്പണത്തിൻ്റെ ഒഴുക്കിനെ തടയുമെന്നാണ് മോദി സർക്കാർ പാർലമെന്റിലും കോടതിയിലും എല്ലാം ആവർത്തിച്ച് വാദിച്ചത്. എന്നാൽ ഇലക്ട്രൽ ബോണ്ടുകൾ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കാനും തീവ്രവാദം പ്രോത്സാഹിപ്പിക്കാനും കഴിയുമെന്ന് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടന വെളിപ്പെടുത്തി. ഇലക്ട്രൽ ബോണ്ട് വഴി കമ്പനികൾക്കും വ്യക്തികൾക്കും പേര് വെളിപ്പെടുത്താതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർലോഭമായി പണം നൽകാൻ കഴിയും. നിയമപരമല്ലാത്ത പണം വെളുപ്പിക്കാൻ കമ്പനികൾ ഈ വഴി പ്രയോജനപ്പെടുത്തുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. ഒരു ഇലക്ട്രൽ ബോണ്ട് എത്ര പേരിലൂടെ സഞ്ചരിച്ചാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ എത്തുക എന്നത് കണ്ടെത്താനേ കഴിയില്ല എന്നതും ഏത് പാർട്ടിയാണ് പണം സ്വീകരിച്ചത് എന്നത് മനസ്സിലാക്കാൻ കഴിയാത്തതും കാര്യങ്ങളെ കൂടുതൽ കുഴപ്പിക്കുന്നുവെന്നാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെപ്പോലും മറിച്ചിടാൻ ശേഷിയുള്ളതാണ് ഈ അപകട നിയമം എന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ഭീകരപ്രവർത്തനത്തിന് സാമ്പത്തിക ഇടപാട് നടത്തിയതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം നടത്തുന്ന കമ്പനിയിൽ നിന്ന് ബി ജെ പി സംഭാവന കൈപ്പറ്റിയെന്ന വിവരവും ഇതിനിടെ വാർത്തയായി. ബി ജെ പി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ രേഖയിലാണ് ഇക്കാര്യമുള്ളതെന്ന് the wire report ചെയ്തു. പത്ത് കോടി രൂപയാണ് വിവാദ കമ്പനി ബി ജെ പിക്ക് നൽകിയത്. ബി ജെ പിക്ക് ഒരു കമ്പനിയിൽ നിന്ന് മാത്രമായി ഏറ്റവും കൂടുതൽ തുക ലഭിച്ചതും ഈ കമ്പനിയിൽ നിന്നാണ്. എല്ലാം രഹസ്യമായിരിക്കുമെന്നൊക്കെ പറയുമ്പോഴും പ്രതിപക്ഷത്തെ വരിഞ്ഞു മുറുക്കാനുള്ള ആസൂത്രിത പദ്ധതിയായി കൂടി ഇതിനെ കാണേണ്ടതുണ്ട്.
കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴിയാണ് ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ബോണ്ടുകൾ വാങ്ങിയത് എന്നും എവിടേക്കാണ് പണം പോയത് എന്നും കേന്ദ്രത്തിന് വേഗം മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ രാഷ്ട്രീയ എതിരാളികളുടെ പണസ്രോതസ് കണ്ടെത്താനും അവയെ വേട്ടയാടി പൂട്ടാനും കേന്ദ്ര സർക്കാരിന് എളുപ്പമാകും. നോട്ട് നിരോധനത്തിന് പിന്നാലെ പ്രതിപക്ഷ ചേരിയെ സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ആലോചിച്ചുറപ്പിച്ച് നടപ്പാക്കിയ പദ്ധതിയായി കൂടി ഇതിനെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അഞ്ചു വർഷം ആരും തടയാതെ കേന്ദ്രത്തിനും ബി ജെ പിക്കും അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ദീർഘകാലത്തേക്കുള്ള ഫണ്ട് ഇതിനകം ബി ജെ പി സമാഹരിച്ച് കഴിഞ്ഞിട്ടുണ്ടാകണം. പ്രതിപക്ഷത്തിൻ്റെ സ്രോതസ്സുകൾ ഇ ഡിയും ഐ ടിയും ഒക്കെ ഇറങ്ങി പൂട്ടിയിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ഈ നിരോധനം കൊണ്ട് ഫലത്തിൽ ബി ജെ പിക്കോ മോദിക്കോ പരിക്കൊന്നും പറ്റാനില്ല എന്ന് സാരം. അടിമുടി ദുരൂഹമായിരുന്നു മോദി സർക്കാരിൻ്റെ ഇക്കാര്യത്തിലെ ഇടപാടുകളെല്ലാം. ആരുടെ ആശയമാണിത്? ആരുടെ നിർദ്ദേശങ്ങളാണ് പരിഗണിക്കപ്പെട്ടത്? ആരാണ്, ഏത് വകുപ്പാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ആവിഷ്കരിച്ചത്? ഇതൊന്നും നാട്ടിലാർക്കും അറിയില്ല. മൂന്ന് പ്രധാന വകുപ്പുകളെ പൊളിച്ചെഴുതിയ ഈ നിയമം നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് തയ്യാറാക്കിയതാണോ എന്ന ചോദ്യത്തിന് പോലും മറുപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇക്കാര്യത്തിൽ തുടക്കത്തിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതിൻ്റെ തുടർച്ച നാം എവിടെയും കണ്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പദവിയെല്ലാം വെട്ടിച്ചുരുക്കി എല്ലാം പ്രധാനമന്ത്രി തീരുമാനിക്കും വിധം മാറ്റിക്കളഞ്ഞ സാഹചര്യത്തിൽ ഇനി അവിടെ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുകയും വയ്യ. എന്നാലും ഈ ഏർപ്പാടിനെ അവർ എതിർത്തിരുന്നു ഒരു കാലത്ത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അത്രയ്ക്കും കുഴപ്പമായിരുന്നു ഈ ബോണ്ടുകൾ എന്നതു തന്നെ കാരണം. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ എതിർപ്പ് രേഖപ്പെടുത്തിയ കത്ത് തന്നെ സർക്കാർ മൂടിവെച്ചത് എന്തിനാണെന്ന ചോദ്യം അവിടെ ബാക്കി നിൽപ്പുണ്ട്. രാജ്യത്തെ നിയമങ്ങളെല്ലാം നോക്കുകുത്തിയാക്കി എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും ചവറ്റുകൊട്ടയിലിട്ടുകൊണ്ടാണ് മോദി സർക്കാരിൻ്റെ പത്താണ്ട് സഞ്ചാരമെന്ന് കൃത്യപ്പെടുത്തി തരുന്നൊരു കഥയാണ് ഇലക്ട്രൽ ബോണ്ടിൻ്റേത്. ഭരണഘടനാ സ്ഥാപനങ്ങളെ, ഫെഡറൽ മൂല്യങ്ങളെ, ഭരണഘടനയെ എല്ലാം വശത്തേക്ക് വകഞ്ഞു മാറ്റിക്കൊണ്ട് സ്വന്തമായൊരു ഭരണരൂപവും സമ്പദ് വ്യവസ്ഥയുമൊക്കെ സൃഷ്ടിച്ചെടുക്കുകയായിരുന്നു ബി ജെ പി. അവിടെ ഭരണകൂടത്തിനൊപ്പം നിൽക്കുന്നവരെല്ലാം സംരക്ഷിക്കപ്പെടും, അല്ലാത്തവരെല്ലാം അധാർമികമായി വേട്ടയാടപ്പെടും. ഇരുണ്ടുപോകുന്ന ദിവസങ്ങളിലൊന്നിൽ സുപ്രീം കോടതി ഒരു ചെറുവെളിച്ചം വീശുന്നു എന്നത് ആശാവഹമാണ്. പക്ഷേ ആ തീരുമാനമെടുക്കാൻ അനീതി നിറഞ്ഞ അഞ്ചു വർഷങ്ങളെടുത്തു എന്നത് കനത്ത നിരാശയും. എങ്കിലും കോടതികളും കമ്മീഷനുകളുമല്ല, ജനങ്ങളാണ് ഈ സർക്കാരിനെയും അതിൻ്റെ നയങ്ങളെയും ഓഡിറ്റ് ചെയ്യേണ്ടത് എന്ന സംഗതി ഉയർത്തിപ്പറയുന്നു. തിരുത്തേണ്ടത്, കരിനിയമങ്ങളുടെ കഴുത്തിന് പിടിക്കേണ്ടത് ജനങ്ങളാണ്. നിലപാട് പൂർണ്ണമാകുന്നു. നമസ്കാരം.